നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. അയോധ്യയിൽ അമ്പലം വന്നു, ശരി. പള്ളി എവിടെ മോദിജി? രാമക്ഷേത്രവും മസ്ജിദും ഒരുമിച്ച് പണിയാൻ നിർദ്ദേശിച്ചത് സുപ്രീം കോടതിയായിരുന്നു. പള്ളിയുടെ കാര്യത്തിൽ സർക്കാർ തടസ്സമെന്ന് നിർമ്മാണ സമിതി. ഇന്ത്യൻ ജനതയുടെ മനസ്സും മനസാക്ഷിയും മരവിച്ചു പോയ സംഭവമായിരുന്നു അയോധ്യയിലെ ബാബറി മസ്ജിദ് തകർക്കൽ. രാജ്യത്ത് നിലനിന്നിരുന്ന മതസൗഹാർദ്ദം തകരുകയും വലിയ തോതിൽ കലാപം പൊട്ടിപ്പുറപ്പെടുകയും ചെയ്ത ഒരു സംഭവമായിരുന്നു അത്. പിന്നീട് ഈ ഒരു വിഷയത്തിൽ നിരവധി കോടതി കേസുകൾ ഉണ്ടാവുകയും ഒടുവിൽ പ്രശ്നപരിഹാരത്തിന് സുപ്രീം കോടതി ഒരു പ്രത്യേക ബെഞ്ച് രൂപീകരിച്ച് കേസിൽ അവസാന വിധി പറയുകയുമാണ് ഉണ്ടായത്. ആ വിധിയുടെ അടിസ്ഥാനത്തിലാണ് അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കുന്നതിനും തൊട്ടടുത്ത് തന്നെ ബാബറി മസ്ജിദ് പള്ളി പണിയുക എന്ന കാര്യത്തിലും തീരുമാനമുണ്ടായത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ രൂപീകൃതമായ രാമക്ഷേത്ര നിർമ്മാണ ട്രസ്റ്റ് അമ്പലം വളരെ വേഗത്തിൽ പൂർത്തിയാക്കുകയും അത്ഭുതം നിറഞ്ഞു നിൽക്കുന്ന വിധത്തിൽ വമ്പൻ മഹാക്ഷേത്രം നിർമ്മിക്കുകയും അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ ജനുവരി മാസത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തുകയും ചെയ്യുകയുണ്ടായി. ഇപ്പോഴും ദിവസേന ആയിരക്കണക്കിന് ഭക്തന്മാരാണ് അയോധ്യയിലെ രാമക്ഷേത്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ക്ഷേത്ര നിർമ്മാണം മാത്രമല്ല, അയോധ്യ നഗരം തന്നെ പണിയുന്നതിന് സർക്കാർ മുൻകൈയെടുത്തു. അതിന്റെ പേരിൽ വലിയ വികസനമാണ് അവിടെ ഉണ്ടായത്. ഇതെല്ലാം കഴിയുമ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം ഉയർന്നു വരികയാണ്. സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം അയോധ്യയിൽ രാമക്ഷേത്രം പൂർത്തിയായ അവസരത്തിൽ കോടതിയുടെ നിർദ്ദേശപ്രകാരം പണിയേണ്ടിയിരുന്ന ബാബറി മസ്ജിദ് പള്ളിയുടെ സ്ഥിതി എന്തായി? പള്ളി എന്നതോ പോകട്ടെ, ഒരു തറക്കല്ലെങ്കിലും ബാബറി മസ്ജിദിനായി സ്ഥാപിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എന്താണ് ഇത്തരത്തിലൊരു അനാസ്ഥയ്ക്ക് കാരണം? ഇത് അന്വേഷിക്കുമ്പോഴാണ് ബിജെപിയെയും ബിജെപി ഭരണത്തെയും വിമർശിക്കുന്ന ആൾക്കാർ ഉന്നയിക്കുന്ന കാര്യങ്ങളിൽ കുറെയൊക്കെ വസ്തുതയുണ്ട് എന്ന് നിഷ്പക്ഷരായ ആൾക്കാർ ചിന്തിക്കാനുള്ള കാരണം. സുപ്രീം കോടതി വിധി ഉണ്ടായി 4 വർഷം കഴിഞ്ഞപ്പോൾ അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കപ്പെട്ടു. കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ബാബറി മസ്ജിദ് നിർമ്മിക്കുന്നതിന് ബിജെപിയുടെ തന്നെ ഒരു നേതാവായ ഹാജി അറഫാത്ത് ഷെയ്ഖി ചെയർമാനായി മസ്ജിദ് വികസന സമിതി പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഈ സമിതിയുടെ ആഹ്വാനപ്രകാരം പള്ളി നിർമ്മാണത്തിന് ഇതുവരെ ലഭിച്ചത് വെറും 90 ലക്ഷം രൂപ മാത്രമാണ്. പള്ളി നിർമ്മാണത്തിന് തീരുമാനമെടുത്ത 4 വർഷം കഴിയുമ്പോൾ പോലും പള്ളിയുടെ നിർമ്മാണ ചിലവിൽ ആവശ്യമായ തുകയുടെ 10% പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നിലവിൽ സമിതിയും ബാബറി മസ്ജിദ് നിർമ്മാണ ട്രസ്റ്റ് ഭാരവാഹികളും തയ്യാറാക്കിയിട്ടുള്ള എസ്റ്റിമേറ്റ് പ്രകാരം പള്ളി നിർമ്മാണത്തിന് 7 കോടിയോളം രൂപയാണ് ചിലവ് വരിക. ഈ ചിലവിന് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരു സഹായവും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നും ട്രസ്റ്റ് ഭാരവാഹികൾ പരാതിപ്പെടുന്നുണ്ട്. ബാബറി മസ്ജിദ് പള്ളി നിർമ്മാണ കാര്യത്തിൽ പലതരത്തിലുള്ള പ്രതിസന്ധികളാണുള്ളത്. ഒന്നാമതായി, മുസ്ലിം മതവിശ്വാസികൾ ബാബറി മസ്ജിദ് നിർമ്മിക്കുന്നതിന് ആലോചിക്കുന്ന സ്ഥലത്തിന്റെ കാര്യത്തിൽ വികാരപരമായി യോജിക്കുന്നവരല്ല. ബാബറി മസ്ജിദ് തകർക്കപ്പെട്ട സ്ഥലത്താണ് ഇപ്പോൾ രാമക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്.
കോടതി നിർദ്ദേശിച്ചത് ഇതിന് തൊട്ടടുത്തുള്ള പ്രദേശത്ത് പള്ളി പണിയുന്നതിന് സ്ഥലം അനുവദിക്കണം എന്നതായിരുന്നു. എന്നാൽ അയോധ്യ ഡെവലപ്മെന്റ് അതോറിറ്റി പള്ളി നിർമ്മാണത്തിന് സ്ഥലം നൽകിയത് പൊളിക്കപ്പെട്ട ബാബറി മസ്ജിദ് ഇരുന്ന സ്ഥലത്തു നിന്നും ഏതാണ്ട് 25 കിലോമീറ്റർ മാറിയാണ്. ഇതാണ് മുസ്ലിങ്ങൾക്കിടയിൽ മാനസികമായ വിഷമമുണ്ടാക്കുന്നത്. ബാബറി മസ്ജിദ് സ്ഥിതി ചെയ്തിരുന്ന സ്ഥലവുമായി വിശ്വാസികൾക്ക് വൈകാരിക അടുപ്പമുണ്ടായിരുന്നു എന്നതാണ് സവിശേഷത. എങ്ങനെയും ഇപ്പോൾ അനുവദിച്ചു കിട്ടിയിരിക്കുന്ന സ്ഥലത്ത് പള്ളി നിർമ്മാണത്തിന് പ്രവർത്തനങ്ങൾ തുടങ്ങിയെങ്കിലും സർക്കാർ തലങ്ങളിൽ നിന്നും അനുകൂലമായ ഒരു തീരുമാനവും ഉണ്ടാവാത്തത് പള്ളി നിർമ്മാണത്തിന് തടസ്സമുണ്ടാക്കുകയാണ്. പള്ളിയുടെ ഡിസൈനും പ്ലാനും അടക്കം നിർമ്മാണത്തിനുള്ള ഫീസ് അടച്ചിട്ട് കാലമേറെയായെങ്കിലും നിർമ്മാണത്തിനുള്ള അനുമതി നൽകിയിട്ടില്ല. ഓരോ അവസരത്തിലും പല പല കാരണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പള്ളി നിർമ്മാണ സമിതിയെ വിഷമിപ്പിക്കുകയാണ്. എല്ലാ കാര്യത്തിലും NOC സർട്ടിഫിക്കറ്റുകൾ ആവശ്യപ്പെടുന്നു. ആവശ്യപ്പെടുന്നതെല്ലാം തന്നെ കൊടുത്തു കഴിയുമ്പോൾ പുതിയ എന്തെങ്കിലും ഒന്ന് ആവശ്യപ്പെടുന്നു. ഇതാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് നിർമ്മാണ കമ്മിറ്റി അംഗങ്ങൾ പരാതിയായി പറയുന്നത്. പള്ളി നിർമ്മാണത്തിന് മുഖ്യമായ തിരിച്ചടി ഉണ്ടാകുന്നത് ഇത്തരം നിയമപരമായ അനുമതികൾ ലഭിക്കാത്തതിനുള്ള പ്രശ്നമാണ്. ഇവിടെയാണ് പരാതി പറയുന്നവർ മറ്റൊരു കാര്യം കൂടി ചേർത്ത് പറയുന്നത്. അയോധ്യയിൽ രാമക്ഷേത്ര നിർമ്മാണം നടത്തുന്നതിന് വേണ്ട നിയമപരമായ നടപടികൾ റോക്കറ്റ് വേഗത്തിൽ പൂർത്തീകരിച്ചിരുന്നുവെങ്കിൽ ബാബറി മസ്ജിദിന്റെ കാര്യത്തിൽ ആമയെ പോലെ ഇഴയുന്ന സ്ഥിതിയാണ് അനുഭവപ്പെടുന്നത്. കേന്ദ്രം ഭരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും BJP നേതാക്കളുടെയും പേരിൽ എല്ലാ കാലത്തും ഉയർന്നു വരുന്ന പരാതിയാണ് മുസ്ലിങ്ങളടക്കമുള്ള ന്യൂനപക്ഷ മതവിഭാഗങ്ങളോട് കാണിക്കുന്ന അവഗണന. അയോധ്യയിലെ പുതിയ പള്ളി നിർമ്മാണ കാര്യത്തിൽ ഇപ്പോഴും ഒരു കല്ല് പോലും പാകുവാൻ കഴിയാതെ വരുന്നുവെങ്കിൽ ഇക്കാര്യത്തിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും BJP നേതാക്കളും മതവിദ്വേഷം പ്രകടമാക്കുന്നുവെന്ന് പറയേണ്ടി വരും. ഇവിടെ എന്ത് തരത്തിലുള്ള ന്യായീകരണം BJP നേതൃത്വം നിരത്തിയാലും അതിനൊന്നും തന്നെ വലിയ അർത്ഥമുള്ളതായി വരില്ല. കാരണം അയോധ്യയിലെ ബാബറി മസ്ജിദ് തകർക്കുന്നതിന് നേതൃത്വം കൊടുത്തത് RSS Sangh Parivar ശക്തികളായിരുന്നു എന്ന കാര്യത്തിൽ ആർക്കും ഒരു എതിരഭിപ്രായവുമില്ല. അതുകൊണ്ട് തന്നെ ആ വിഭാഗത്തിന്റെ ചൊൽപ്പടിയിൽ നിൽക്കുന്ന കേന്ദ്ര സർക്കാരും അയോധ്യയിലെ പ്രാദേശിക ഭരണകൂടവും അയോധ്യയിൽ പള്ളി പണിയുന്നതിൽ അനാസ്ഥ കാണിക്കുന്നു എന്നുണ്ടെങ്കിൽ അതിൽ അത്ഭുതപ്പെട്ടിട്ട് യാതൊരു കാര്യവുമില്ല. പക്ഷേ ഇവിടെ ആധികാരികമായി പറയാവുന്ന ഒരു കാര്യമുണ്ട്. അയോധ്യയിൽ ബാബറി മസ്ജിദ് തകർക്കപ്പെട്ട സംഭവത്തിന്മേൽ രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി പുറത്തുവിട്ട ഉത്തരവ് പ്രകാരമാണ് അവിടെ രാമക്ഷേത്ര നിർമ്മാണം നടത്തിയത്. ഉത്തരവിലെ നിർദ്ദേശം നടപ്പിലാക്കാനുള്ള ബാധ്യത എല്ലാ ഭരണകൂടങ്ങൾക്കുമുണ്ട്. അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കുന്നതിനോടൊപ്പം തന്നെ സമീപ പരിസരത്ത് ബാബറി മസ്ജിദ് പള്ളിയും നിർമ്മിക്കണം എന്ന് സുപ്രീം കോടതി പറയുകയും ചെയ്തിരുന്നു. ആ ഉത്തരവ് അനുസരിക്കാതിരിക്കുന്നത് നിയമത്തിന്റെ മുൻപിൽ കാണിക്കുന്ന വലിയ കുറ്റം തന്നെയാണ്. നന്ദി, നമസ്കാരം.